പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്നത് ഇരുപത്താറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പേരാവൂർ നിയോജകമണ്ഡലം എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഇരിട്ടിയിൽ നടത്തിയ ഏകദിന ഉപവാസ സമരത്തിൽ പങ്കെടുത്തവർ അതിന് പിന്തുണ അറിയിക്കാൻ വേണ്ടി വന്നവരാണ്. വന്യമൃഗ ശല്യത്താൽ പൊറുതിമുട്ടിയ ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരാൻ ഇതൊരു മാർഗമാണെന്ന ധാരണയോടുകൂടിയാണ് എം എൽ എ സമരം ആരംഭിച്ചത്. ഈ സമരം ആരംഭിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് ആറളം ഫാമിൽ വെള്ളിയെയും നീലയും ആന ചവിട്ടി അരച്ചു കൊന്നത്. തങ്ങൾക്ക് സർക്കാർ തന്ന ഭൂമിയിൽ കശുവണ്ടി പറക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ വഴിയിൽ പതിയിരുന്ന കാട്ടാന വെള്ളിയെയും നീലയും ചവിട്ടി അരച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. ജനരോഷം ഇരമ്പി മന്ത്രിമാർ വരെ സ്ഥലത്തെത്തി, ജനപ്രതിനിധികളെത്തി. അവസാനം എല്ലാ കാലവും പ്രഖ്യാപിക്കുന്ന പോലെ പത്ത് ലക്ഷം രൂപയും തൊഴിലും വാഗ്ദാനം ചെയ്ത് പര്യവസാനിച്ചു. ഇരുപത്താറാം തീയതിയുള്ള സമരം ഒരു രാഷ്ട്രീയ സമരമല്ല, ഒരു സർവ്വജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉപവാസ സമരമാണ്, ഏകദിന ഉപവാസ സമരമാണ് എം എൽ എ അവിടെ നടത്തിയത്. ആ സമരം ഉദ്ഘാടനം ചെയ്തത് തലശ്ശേരി അതിരൂപതയുടെ പ്രിയങ്കരനായ പിതാവ് പാംപ്ലാനി പിതാവാണ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്തിട്ട് ആ സമരത്തിന് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ടാണ് പിതാവ് അവിടെ നിന്ന് പോയത്. നിരവധിയായ ആൾക്കാർ ഈ സമരത്തിൽ എം എൽ എക്ക് അഭിവാദ്യം അർപ്പിക്കാനും എം എൽ എയോടൊപ്പം നിരാഹാരമിരിക്കാനും അന്നവിടെ എത്തി. അന്നൊരു അന്ന് ശിവരാത്രിയായിരുന്നു. നിരവധി ആൾക്കാർ ഉപവാസത്തോടുകൂടി എം എൽ എയോടൊപ്പം ഉപവാസത്തിന് അവിടെ എത്തിയിരുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ മനുഷ്യൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വന്യമൃഗങ്ങൾ ജനങ്ങളുടെ കൃഷി കൃഷിയിടങ്ങൾ നശിപ്പിക്കുക, വിളകൾ നശിപ്പിക്കുക, കർഷകനെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക. ആനയായിട്ടും പുലിയായിട്ടും കടുവയായിട്ടും കുരങ്ങായിട്ടും പന്നിയായിട്ടും പാമ്പായിട്ടും എല്ലാം വന്യമൃഗങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക്, നാട്ടിൻപുറങ്ങളിലേക്ക്, കൃഷിയിടങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുരങ്ങ് ശല്യം കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നാളികേരം ഒരെണ്ണം പോലും കിട്ടാനുള്ള മെച്ചിങ്ങ വരെ കുരങ്ങുകൾ പറിച്ച് നശിപ്പിക്കുകയാണ്. കടുവയാണെങ്കിൽ കൃഷിയിടത്തിൽ പതുങ്ങിയിരുന്ന് മനുഷ്യനെ പിടിച്ചു തിന്നുന്നു. കഴിഞ്ഞ ദിവസം അടുത്ത ദിവസം ഇവിടെ അടുത്ത തലപ്പുഴയിൽ ടൗൺഹാൾ പഞ്ചായത്ത് രാധ എന്നൊരു സ്ത്രീയെ കടുവ പതിയിരിക്കുന്നു. കാട്ടിൽ വന്യമൃഗങ്ങൾ അധികമായി പെരുകിയിരിക്കുകയാണ്. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ വരുമ്പോൾ വന്യമൃഗങ്ങൾ വളരെ കുറവായിരുന്നു. ഇന്ന് പത്ത് എഴുപത് വർഷം കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഇരട്ടിയുടെ ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണ്. ഇവയ്ക്കൊന്നും കാട്ടിൽ തീറ്റ ലഭ്യമല്ല. ആനയെ സംബന്ധിച്ചിടത്തോളം ആന കണ്ടമാനം പെരുകി. ആനയ്ക്ക് ഒരു ആനയ്ക്ക് ഒരു ദിവസം വേണ്ട തീറ്റയെ പറ്റി നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ടൺ കണക്കിന് ഭക്ഷണം അവർക്ക് വേണം. അതിനനുസരിച്ച് കുടിവെള്ളവും വേണം. കുടിവെള്ളം ഇപ്പോൾ കാട്ടിൽ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആന തീറ്റയുള്ള പ്രദേശങ്ങൾ അന്വേഷിച്ചിട്ട് കടന്നു പോവുകയാണ്. ഇവിടെ ആറളം വന്യജീവി സങ്കേതം, കൊട്ടിയൂർ വന്യജീവി സങ്കേതം, ബ്രഹ്മഗിരി വന്യജീവി സങ്കേതം, അങ്ങനെ കർണാടകയുടെ ഭാഗത്തു നിന്നും തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ ആനകൾ ആറളം ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് മുതലാണ് ആറളത്ത് ആനയെ ആനയുടെ ആക്രമണത്തിൽ മനുഷ്യർ മരിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ പത് പതിനാല് പതിനഞ്ചോളം ആൾക്കാർ ആറളം ഫാമിൽ തന്നെ ആന കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സ്റ്റേറ്റിൻ്റെ, രാജ്യത്തിൻ്റെ, നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലും, മലപ്പുറത്തായാലും വയനാട്ടിലായാലും അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ ഭാഗത്ത് ഇടുക്കിയിലായാലും കാട്ടാനാക്രമണത്തിൻ്റെ ഫലം നാം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആയതുകൊണ്ട് ഇതിന് അറുതി വരുത്താനായിട്ട് ഒന്നെങ്കിൽ ഇവയെ നിയന്ത്രിക്കണം. നിയന്ത്രിക്കാൻ എന്ന് പറഞ്ഞാൽ അധികമുള്ള കാട്ടിൽ വെക്കുന്ന തീറ്റയില്ലാത്തതുകൊണ്ട് സർക്കാർ ഒന്നെങ്കിലും ഇവയ്ക്കൊക്കെ ആവശ്യമായ തീറ്റ വെച്ചു പിടിപ്പിക്കും. കാർബൺ ഫണ്ടെന്നും പറഞ്ഞൊക്കെ കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ്റിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ അഴിമതിയിലൂടെ മാറി പോവുകയാണ്. മൃഗങ്ങളെ സംരക്ഷിക്കാൻ ആ പണമൊന്നും വിനിയോഗിക്കുന്നില്ല. അതിന് കാട്ടിൽ ആവശ്യമുള്ള തീറ്റയൊക്കെ വെച്ചു പിടിപ്പിക്കുക, ശുദ്ധജലം കിട്ടാൻ വേണ്ടിയിട്ടുള്ള തടാകങ്ങൾ ഉണ്ടാക്കുക, അധികമുള്ള മൃഗങ്ങളെ പിടിച്ചെടുക്കുക, അതൊക്കെ ടൂറിസത്തിന് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റി അയക്കുക, അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ വധീകരണ പദ്ധതി നടപ്പാക്കുക. ഇങ്ങനെ പല മാർഗങ്ങളുമുണ്ട്. അപ്പോൾ തീറ്റയില്ലാതായി കഴിയുമ്പോൾ ഇവയെല്ലാം നാട്ടുപുറങ്ങളിൽ ഇറങ്ങി കൃഷിക്കാരുടെ കൃഷിയിടത്തിലെ കൃഷികൾ, വാഴ, തെങ്ങ്, കമുങ്ങ് ഇവയെല്ലാം മരച്ചീനി എല്ലാം നശിപ്പിക്കുകയാണ്. കാട്ടുപന്നിക്കാണ് തീറ്റയില്ല, കാട്ടുപന്നി പെരുകിയിരിക്കുകയാണ്. അതിനെ കൂട്ടത്തോടെ അതിനെ കൊന്നൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതിനെയൊക്കെ നിയന്ത്രിക്കാനും കൊന്നൊടുക്കാനൊക്കെ ഉള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ടെന്ന് കേന്ദ്രം പറയുന്നു. കേന്ദ്രത്തിൽ നമ്മുടെ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ചോദിച്ചപ്പോൾ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാനും അവയെ കൊന്നൊടുക്കാനുള്ള അധികാരം സ്റ്റേറ്റിനുണ്ട്. നമ്മൾ പക്ഷേ നമ്മുടെ സ്റ്റേറ്റ് അതിന് ഒന്നും ചെവിക്കൊള്ളുന്നില്ല. സ്റ്റേറ്റ് ഗവൺമെൻറ് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമരം ഇവിടെ നടത്തിയിരിക്കുന്നത്. എന്തായാലും അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രി യോഗം വിളിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ശാശ്വത പരിഹാരം കാണുന്നില്ല എന്ന് ഞങ്ങൾക്ക് എനിക്ക് വിശ്വാസമില്ല. കാരണം ഇതൊക്കെ കൃഷിക്കാരൻ്റെ കണ്ണിൽ പൊടിയിടാനായിട്ടുള്ള ഒരു തന്ത്രം മാത്രമായിട്ടേ കാണാൻ പറ്റുകയുള്ളൂ.
എന്ത് തന്നെയായാലും ഇപ്പൊ വന്യം കടുവ കടുവ തങ്ങളുടെ ഇരട്ടിയായിട്ട് പെരുകിയിട്ടുണ്ട്. അതിൻ്റെ ടെറിട്ടറി വിട്ടത് പുറത്ത് കടക്കുകയാണ്. അത് പുറത്ത് കടക്കുമ്പോൾ അതിന് സ്വയം ഏറപടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോൾ നാട്ടുമ്പുറ ആടിനെയും അതുപോലെ തന്നെ മനുഷ്യരെയൊക്കെ പിടിച്ച് തിന്നുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ തന്നെയാണെങ്കിൽ രണ്ട് മൂന്ന് ആൾക്കാരെ കടുവ പിടിച്ചു തിന്നുന്ന ചരിത്രം അറിയാം. അതുപോലെ തന്നെ കാട്ടുപന്നിയാണ് പെരുകി ഒരു നടീൽ വസ്തുക്കളും കിട്ടാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഒരു പ്രദേശം മാത്രമല്ല, കേരളം മൊത്തത്തിൽ പട്ടണങ്ങളിൽ വരെ ആനയും കടുവയും പുലിയും കാട്ടുപന്നിയും കുരങ്ങുമൊക്കെ എത്തിയിരിക്കുകയാണ്. കുരങ്ങിന് കുരങ്ങിൻ്റെ ശല്യം കാരണം ഒരു ഭാഗത്തും ഒരു കൃഷിയും ഒരു ചെയ്യാൻ പറ്റുന്നില്ല. വാഴയൊക്കെ കുലച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കായൊക്കെ പറിച്ച് കളയുക, തെങ്ങിലെ മച്ചിങ്ങ പറിച്ച് കളയുക, കശുവണ്ടി പറിച്ച് കളയുക. ആയിരക്കണക്കിന് ഒരു കൊതു കുരങ്ങുകളാണ് പെരുകിയിട്ടുള്ളത്. ഇതിനെയൊക്കെ നിയന്ത്രിച്ച് നിർത്തേണ്ടത് ഒരു രാജ്യത്തെ സർക്കാരിൻ്റെ ചുമതലയാണ്. ആ ചുമതല നിറവേറ്റാതെ ഇതിൻ്റെ ഫണ്ടുകളൊക്കെ വാങ്ങിച്ച് വനം വിസ്തൃതി കൂട്ടാൻ വേണ്ടി, കാരണം ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കർഷകർ ഇവിടം വിട്ടു പോകും. പോയി കഴിയുമ്പോൾ ഈ പ്രദേശം മുഴുവൻ വനമായി മാറും. ഒരു തരത്തിലും കൃഷിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ കർഷകർ ഭൂമി സ്വയം ഇട്ടിട്ട് പോകുന്ന അവസ്ഥയുണ്ടാകും. അതിൻ്റെ ഉദാഹരണങ്ങളിലൂടെ കാണാം. ചപ്പമലയിലും വാളാന്തോടിലും അതുപോലെ തന്നെ വയനാട്ടിലും ഒക്കെ പല ഇടുക്കിയിലെ പല ഭാഗങ്ങളിലും ഒക്കെ കൃഷി ഇടം ഉപേക്ഷിച്ച് ജനങ്ങൾ പോകുന്നത് കാണുന്നുണ്ട്. അപ്പം അങ്ങനെ വനവിസ്തൃതി കൂടുമ്പോൾ കാർബൺ ഫണ്ട് ഇവിടെ കിട്ടും. വനം കൂടുമ്പോൾ അതിനനുസരിച്ച് ഫണ്ടുകൾ കേന്ദ്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതിനുള്ളൊരു തന്ത്രമായിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അത് ശരിയല്ല. അത് കർഷകരുടെ കാര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോധവൽക്കരണം സർക്കാരിനുണ്ടാകണം, സർക്കാരിന് ഉണർത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എം എൽ എയുടെ ഈ സമരം. എം എൽ എ ഏകദിന സമരം ഇരിക്കുമ്പോൾ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പേരാവൂർ നിയോജകമണ്ഡലത്തിൻ്റെ അതുപോലെ ജില്ലയുടെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാരെത്തി. എം എൽ എയുടെ നിരാഹാരം ഉദ്ഘാടനം ചെയ്തത് തലശ്ശേരി അതിരൂപതയുടെ പിതാവ് ശ്രീ പാംപ്ലാനി പിതാവാണ്. ആ യോഗത്തിൽ Irikkur M L A Sajeev Joseph പ്രസംഗിച്ചു, Kalpetta M L A T Siddique പ്രസംഗിച്ചു. അതുപോലെ നിരവധി സാമൂഹിക സംഘടനകളുടെ, വ്യാപാരി വ്യവസായികളുടെ ഏകോപന സമിതിയുടെ ആൾക്കാർ, രാഷ്ട്രീയ പാർട്ടികൾ, സാമുദായിക സംഘടനകൾ, എല്ലാവരും കക്ഷിപക്ഷി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത ഭേദമന്യേ ആൾക്കാർ അണിനിരന്നുകൊണ്ട് ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല, ഇതൊരു പൊതുവായിട്ടുള്ള ഒരു വിഷയമാണ്. ഇവിടെ ജീവിക്കണോ അതോ മരിക്കണമോ എന്നുള്ള ചിന്തിക്കേണ്ട ആ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. തൊഴിലെടുത്തും കൃഷി ചെയ്തും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്യമൃഗശല്യം രൂക്ഷമാകുകയാണ്. അത് ഒന്നിൻ്റെ അല്ല, ആനയുടെ മാത്രമല്ല, പന്നിയുടെ മാത്രമല്ല, കടുവ മാത്രമല്ല, പുലി മാത്രമല്ല, സകല മൃഗങ്ങളും കാട് വിട്ടിറങ്ങുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും ഒരു കാരണമാകാം. തന്നെയുമല്ല, നമ്മുടെ വനങ്ങളിൽ വച്ചുപിടിപ്പിച്ചിരിക്കുന്ന മരങ്ങൾ ഈ മൃഗങ്ങൾക്ക് യോജിക്കുന്നില്ല. യുക്കാലിയും മാഞ്ചിയവും തേക്കുമൊക്കെ വന്യമൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിനും അതുപോലെ തന്നെ എല്ലാം കാരണമാകും.
വനത്തിലെ വെള്ളം വറ്റാനായിട്ടൊക്കെ ഇടവരും. യുക്കാലിയൊക്കെ വനത്തിലെ വെള്ളം വറ്റിപ്പോവും. വനത്തിൽ വെള്ളം മൃഗങ്ങൾക്ക് കുടിക്കാൻ കിട്ടാതെ വരുമ്പോൾ അതൊക്കെ നാട്ടുപുറങ്ങളിൽ വെള്ളം അന്വേഷിച്ചിറങ്ങും. അപ്പോൾ അത് കർഷക കർഷകനുമായിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് എത്തും. കർഷകൻ്റെ കൃഷിയിടങ്ങൾ നശിപ്പിക്കാനായിട്ട് ഇടവരും. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള മരം വെച്ച് പിടിപ്പിക്കൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അക്കേഷ്യയും തേക്കും മാഞ്ചിയുമൊക്കെ നമ്മുടെ വനങ്ങളിൽ നിന്ന് നശിപ്പിച്ച് കളയണം. ഭാവിയിലെങ്കിലും വന്യമൃഗങ്ങൾക്ക് സുഖമായിട്ട് ജനങ്ങൾക്ക് ശല്യമില്ലാതെ ഇരിക്കണമെങ്കിൽ വനത്തിൽ ഫലവൃക്ഷങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ വെച്ചു പിടിപ്പിക്കുക, അതിനുള്ള കുളങ്ങൾ ഒരുക്കുക, അതുങ്ങളെ വനത്തിൽ തന്നെ നിർത്തുക, ബൗണ്ടറികൾ കെട്ടുക, വേലികൾ തീർക്കുക, ഫെൻസിങ്ങുകൾ തീർക്കുക, മതിലുകൾ തീർത്തുകൊണ്ട് എല്ലാം ഇവയെ സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ സർക്കാർ ഇതിനെപ്പറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വനനിയമം ഒന്ന് പൊളിച്ചെഴുതിക്കൊണ്ട് ശക്തമായിട്ടുള്ള കർഷകരെ സംരക്ഷിക്കാനുള്ള നിലപാടുകളിലേക്ക്, നടപടികളിലേക്ക് കടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഈ ഈ വീഡിയോയിൽ കാണുന്നതൊക്കെ എം എൽ എക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഒരു ദിവസം ഫുള്ളായിട്ട് അവിടെ ഇരുന്ന ജനങ്ങളാണ് അവിടെ പ്രസംഗിച്ചവരെയുമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. നിരവധിയായ ആൾക്കാർ ഇതിൽ പങ്കെടുത്തു. ഒരു വൻ വിജയമാണ് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവിധ ത്തിലുമുള്ള പിന്തുണയും ജനങ്ങൾ വാഗ്ദാനം ചെയ്തു. എന്തായാലും മുഖ്യമന്ത്രി അടിയന്തരമായി യോഗം പിറ്റേ ദിവസം വിളിച്ച് ഉദ്യോഗസ്ഥന്മാരെ യോഗം വിളിച്ചിട്ട് ഒരു ഒരു നടപടിക്രമങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഇന്നും അവിടെ ആറളം ഫാമിൽ ആനയുടെ പരിക്കേറ്റ് ചവിട്ടി പരിക്കേറ്റ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ബൈക്കിൽ പോകുമ്പോൾ കൃഷി സ്ഥലത്തേക്ക് പോകുന്ന രണ്ട് ചെറുപ്പക്കാരെ, ഭാര്യയും ഭർത്താവിനെയും കാട്ടാന ആക്രമിച്ചു എന്നാണ് വിവരം കിട്ടിയിരിക്കുന്നത്. ഒരു കാരണവശാലും അവിടെ ജീവിക്കാൻ മേലാത്ത സ്ഥിതിയിലേക്ക് എൺപത് കാട്ടാനയോളം ആറളം ഫാമിലുണ്ടെന്നാണ് അറിഞ്ഞത്. ഇതിനെയൊക്കെ നാട് കടക്കി. ഇന്നലെ മിനിങ്ങാതായിട്ട് പത്ത് പതിനഞ്ച് ആനകളെ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് കടത്തി വിട്ടു എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിനൊന്നും ഒരു പൊറുതി വരുത്തുന്നില്ല. സമീപ പ്രദേശത്ത് മുഴക്കുന്ന്, എടൂര്, അതുപോലെ തന്നെ ഉളിക്കല്ല്, മണത്തണ, ഓടന്തോട് ഈ പ്രദേശങ്ങളിലേക്കൊക്കെ ഈ ആനകൾ കടന്നു വന്ന് ജനങ്ങളെ ആക്രമിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇതിനൊക്കെ പരിഹാരമുണ്ടാക്കാനായിട്ട് ഈ സമരം ഉപകരിക്കട്ടെ. ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത എം എൽ എക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഈ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇത് ഈ യജ്ഞം വിജയിപ്പിക്കാൻ എം എൽ എയോടൊപ്പം ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.